kozhukattai പലതുണ്ടെങ്കിലും പാൽ കൊഴുക്കട്ടയുടെ രുചി ഒന്ന് വേറെ തന്നെയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു നാല് മണി പലഹാരം. ഇന്ന് എത്ര അമ്മമാർ നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലുള്ള നാടൻ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്? അപ്പോൾ പാൽ കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് ഒന്നര കപ്പ് ഇടിയപ്പം പത്തിരിപ്പൊടി, ഒരു ടീസ്പൂൺ നെയ്യും അര ടീസ്പൂൺ ഉപ്പും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യം തവി വെച്ചിട്ടും പിന്നെ ചൂടാറുമ്പോൾ കൈ കൊണ്ടും ഇടിയപ്പം മാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കണം. ഇനി ഇത് ചെറിയ ബോൾസ് ആക്കി മാറ്റണം. അതിന് നമ്മുടെ വീട്ടിലുള്ള കുട്ടീസിനെയൊക്കെ ഒന്ന് ഹെൽപ്പിന് വിളിച്ചു കഴിഞ്ഞാൽ അവർക്കും ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ദാ ഇപ്പം നമ്മുടെ ബോൾസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാല് തിളപ്പിച്ചെടുക്കണം. അതിനു മുമ്പേ ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പാല് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ബോൾസൊക്കെ ചേർത്ത് ഒരു പത്ത് മിനിറ്റ് തിളപ്പിക്കാം. പിന്നെ ഈ ഉണ്ടകൾ പാലിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രം ഇളക്കിയാൽ മതിയേ. പിന്നെ ഒരു കാൽ കപ്പ് ഷുഗറും രണ്ട് ഏലക്ക തൊലി കളഞ്ഞതും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാൽ കൊഴുക്കട്ട റെഡിയാണ്.